ഞാനിന്നൊരു ഹൈന്ദവ സഹോദരിയുടെ ഒരു വീഡിയോ കാണാനിടയായി. വളരെയധികം മനോഹരമായ ഒരു വീഡിയോ ആയിരുന്നു അത്. തമിഴ്നാട്ടിലെ ഒരു തമിഴ് സ്വദേശിയായ ഒരു സഹോദരിയാണ്. അവരത് തമിഴിലാണ് സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പരിഭാവനമായ വിശുദ്ധ ഖുർആനിനെ കുറിച്ച് വളരെയധികം മനോഹരമായി കൊണ്ടവർ സംസാരിക്കുകയാണ്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
குரான்ல ஒரு வாசகம் ஒண்ணு பார்த்தேன். யார் ஒருவருக்கு பரிபூரண நம்பிக்கை இழப்பிலும் இருக்கிறதோ அவர்களுக்கு எதை வேண்டுமானாலும் அடையக்கூடிய தகுதி இருக்கிறது. அப்படிப்பட்டவர்களுக்கு இந்த பிரபஞ்சம் அஞ்சற்காரர்களை போல பல அற்புதங்களை நிகழ்த்தி வைக்கும் அப்படின்னு சொல்லிட்டு ஒரு வாசகம் உண்டு. ஒருவேளை நீங்க யாராவது இந்த வீடியோ பார்த்துட்டு இருந்து இழப்பிலும் நம்பிக்கையோட இருக்கீங்க அப்படின்னா யூனிவர்ஸ் is miracle. உங்களுடைய லைஃப்லயும் நிறைய அற்புதங்கள் நடக்க போகுது. ஒருவேளை நடந்துருந்துச்சுன்னா என்ன நடந்துச்சுங்கிறதையும் கமெண்ட் பண்ணுங்க. நன்றி.
ഇതാണ് ആ വീഡിയോ. ഇതിലവർ പറയുന്നത്, എത്ര വലിയ പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലും അതിൽ തളരാതെ പതറാതെ നിങ്ങൾ അള്ളാഹുവിൽ വിശ്വാസം അർപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ടാകുമെന്നുള്ളതിനെ കുറിച്ചാണ്. നാം എല്ലാവരും മനുഷ്യരാണ്. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകാറുണ്ട്. അത്തരം പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ സാഹചര്യങ്ങളിൽ അതിനെ എങ്ങനെ തരണം ചെയ്യണമെന്ന് അള്ളാഹു നമ്മോട് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി ആയത്തുകൾ അള്ളാഹുവിൻ്റെ ഖുർആനിൽ കാണുവാൻ സാധിക്കും. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ക്ഷമ അവലംബിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് കൽപ്പിച്ചിരിക്കുന്നത്. ക്ഷമ എന്ന് പറയുന്നത് പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടാനുള്ള താക്കോലാണ്. നോക്കൂ, സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നൊരു പ്രകാരമാണ്: വിശ്വസിച്ചവരെ, നിങ്ങൾ ക്ഷമയിലൂടെയും നമസ്കാരത്തിലൂടെയും ദിവ്യസഹായം തേടുക. തീർച്ചയായും ക്ഷമിക്കുന്നവരോടൊപ്പമാണ് അള്ളാഹു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും എത്ര ബുദ്ധിമുട്ടുകൾ വന്നാലും നാം ക്ഷമയോടുകൂടി അള്ളാഹുവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ അള്ളാഹു നമ്മോട് എപ്പോഴും കൂടെയുണ്ടാകും. ലോകമറിയപ്പെടുന്ന ഹോളിവുഡ് ആക്ടറായ will Smith, അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ മറികടക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സഹായമായി മാറിയത് അള്ളാഹുവിൻ്റെ ഖുർആനായിരുന്നു. അത് അദ്ദേഹം തന്നെ പറഞ്ഞു വെക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ മഹത്വം ലോകം മുഴുവൻ തിരിച്ചറിയുകയാണ്. പക്ഷേ ആരിഫ് ഹുസൈനും സി രവിചന്ദ്രനും ജാമിദയും ജബ്ബാറും അടങ്ങുന്ന കുറെ വിവരമില്ലാത്ത വിഡ്ഢികളായ യുക്തിവാദികൾ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. അവർ എത്ര തന്നെ വിദ്വേഷങ്ങളും കള്ളപ്രചാരണങ്ങളും നടത്തിയാലും അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ മഹത്വം അത് ലോകം തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കും. ഈ വിഡ്ഢികളായ യുക്തിവാദികളുടെ അപ്പനപ്പൂപ്പന്മാർ വിചാരിച്ചിട്ട് പോലും അള്ളാഹുവിൻ്റെ പരിഭാവനമായ ഖുർആനിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവിൻ്റെ പരിഭാവനമായ ഖുർആനിനെ കത്തിക്കാൻ ശ്രമിച്ചാലും കുഴിച്ചു മൂടാൻ നോക്കിയാലും ഈ ലോകത്ത് ഒരു മുസ്ലിം ജീവിച്ചിരിക്കുന്ന കാലത്തോളം അവൻ്റെ ഹൃദയങ്ങളിൽ അള്ളാഹുവിൻ്റെ ഖുർആൻ ഉണ്ടാകും. ഈ ലോകത്തുള്ള ലക്ഷക്കണക്കിന് ഹാഫിളുകളുടെ അവരുടെ മനസ്സുകളിൽ ഖുർആൻ ഉണ്ടാകും. ആ ഖുർആനിനെയാണ്, ആ ഖുർആൻ പഠിപ്പിക്കുന്ന സുന്ദരമായ ഇസ്ലാമിനെയാണ് ഈ വിഡ്ഢികൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഇസ്ലാമിന്റെ ശത്രുക്കളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.